ഒഴിവാക്കുക, പുറപ്പെടുക, കിടക്കുക. ഈ വാക്കുകൾ നമ്മൾ മലയാളത്തിൽ യൂസ് ചെയ്യുന്ന വാക്കുകളാണ്. അതേപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യാറുള്ള വാക്കുകളാണ് ഒഴിവാക്കി, ഒഴിവാക്കാറുണ്ടായിരുന്നു, ഒഴിവാക്കിയിട്ടുണ്ട്, അങ്ങനെയൊക്കെ നമ്മൾ പറയാറില്ലേ. അപ്പൊ ഇതേപോലെ ഇംഗ്ലീഷിൽ പല സിറ്റുവേഷനിലും നമ്മൾ ഒരു വാക്കിന്റെ പല ഫോംസ് ആണ് യൂസ് ചെയ്യുന്നത്. അതാണ് ഈ V1, V2, V3 form. ഈ വാക്കുകളെ, അതായത് ഈ പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന വാക്കുകളല്ലേ, നമ്മുടെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ചിന്തിക്കുക, ഉറങ്ങുക, സ്വപ്നം കാണുക, ഓടുക, നടക്കുക, ഒഴിവാക്കുക, പുറപ്പെടുക, കിടക്കുക, ഇതൊക്കെ വേർബ്സ് ആണ്, ആക്ഷൻ വേർഡ്സ് എന്ന് നമ്മൾ പറയും. അപ്പൊ ഈ വേർബിന് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ മലയാളത്തിലാണെങ്കിലും ഇപ്പൊ നേരത്തെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒഴിവാക്കി എന്ന് പറയും. നമ്മൾ ഇനി ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒഴിവാക്കിയിട്ടുണ്ടെന്ന് പറയും. അതുപോലെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു എന്ന് പറയും. ഒഴിവാക്കുകയാണ്, ഒഴിവാക്കുകയായിരുന്നു, അങ്ങനെ പല സിറ്റുവേഷനിലും നമ്മൾ പല രീതിയിലാണ് പറയുന്നത്. അതേപോലെ നമ്മൾ ഇംഗ്ലീഷിൽ പല സിറ്റുവേഷനിൽ വേർബിനെ പല രീതിയിലാണ് പറയുന്നത്. ആ പല രീതികളാണ് ഈ V1, V2, V3 എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇതിൽ ഏതൊക്കെയാണ്, ഏതൊക്കെ സിറ്റുവേഷനിലാണ് യൂസ് ചെയ്യേണ്ടത്, എന്താണ് അതിനെ ഇംഗ്ലീഷിൽ പറയുന്നത് എന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഫസ്റ്റ് വേർഡ് ഒഴിവാക്കുക. അപ്പൊ ഈ ഒഴിവാക്കുക എന്നുള്ളതിന് നമുക്ക് V1 form, അതായത് ബേസ് ഫോം, ഒഴിവാക്കുക എന്നുള്ളത് പ്രോപ്പർ ആയിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ അവോയ്ഡ് എന്നാണ് പറയുന്നത്. അവോയ്ഡ് എന്ന് വെച്ചാൽ എന്താന്ന് വെച്ചാൽ ഒഴിവാക്കുക. ഫോർ എക്സാമ്പിൾ, ഞാൻ സ്മോക്കിംഗ് ഒഴിവാക്കാറുണ്ട്. I avoid smoking. Okay, ഞാൻ മോശമായിട്ടുള്ള ആളുകളെ എപ്പോഴും ഒഴിവാക്കാറുണ്ട്. I avoid bad people. അപ്പൊ അങ്ങനെ ഒഴിവാക്കുക എന്നുള്ളത് നമ്മൾ ഇംഗ്ലീഷിൽ അവോയ്ഡ് എന്നാണ് പറയുന്നത്. അതാണ് V1 form. Okay, ഇനി V2 form എന്ന് പറഞ്ഞാൽ നേരത്തെ ചെയ്തു എന്ന് പറയുമ്പോഴാണ് ഒഴിവാക്കി, അതാണ് നമ്മുടെ V2 form, ഒഴിവാക്കി, അതാണ് V2 form എന്ന് പറയുന്നത്. ഒഴിവാക്കുക എന്നുള്ളതിന് അവോയ്ഡ് പറയും. ഒഴിവാക്കി എന്ന് പറയുമ്പോൾ നമ്മൾ അവോയ്ഡഡ് എന്ന് പറയും. Avoided, avoided. Okay, avoided. ഞാൻ അവനെ ഒഴിവാക്കി, I avoided him, അങ്ങനെ പറയും. ഓക്കെ, ഇനി V3 form എന്ന് പറഞ്ഞാൽ നമ്മൾ പറയാറില്ലേ ചെയ്തിട്ടുണ്ട് എന്ന് പറയാറില്ലേ, ചെയ്തിട്ടുണ്ട്, അതായത് ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നെങ്കിൽ ഹാവ് അല്ലെങ്കിൽ ഹാസ് പ്ലസ് V3 form ആണ് യൂസ് ചെയ്യുന്നത്. എന്താണ് ഈ ഹാവ് അല്ലെങ്കിൽ ഹാസ് എന്ന് പറയുന്നത്? നമ്മളൊരു കാര്യം ചെയ്തിട്ടുണ്ട് എന്ന് പറയാനാണ് നമ്മൾ പൊതുവെ ഹാവും ഹാസും യൂസ് ചെയ്യുന്നത്. അതായത് നമ്മൾ ഒരാളെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ, അതായത് അവനെ പറ്റിയിട്ടോ, അവൻ ഒഴിവാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവൾ ഒഴിവാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരാളുടെ പേര് പറഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ നമ്മൾ ഹാസ് ആണ് യൂസ് ചെയ്യുന്നത്. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ he has avoided എന്ന് പറയും. എന്ന് വെച്ചാൽ അവൻ ഒഴിവാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി അതേപോലെ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. ഉദാഹരണത്തിന് ഐ ഒന്നിൽ കൂടുതലല്ല, പക്ഷെ നമ്മൾ അങ്ങനെയാണ് കൺസിഡർ ചെയ്യുന്നത് ഈ ഒരു കേസിൽ ഐ, അതുപോലെ തന്നെ യു, വി, ദേ, അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം പറയുമ്പോൾ അവരൊഴിവാക്കിയിട്ടുണ്ട് അല്ലെങ്കിൽ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് I have avoided എന്നായിരിക്കും നമ്മൾ പറയാ. I have avoided. Okay, അങ്ങനെയാണ് നമ്മൾ പറയുന്നത്. ഇനി വേറൊരു രീതിയാണ് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ എങ്ങനെ പറയും? ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയാനായിട്ട് നമ്മൾ ഹാഡ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഹാഡ് അവോയ്ഡഡ് എന്ന് പറയും. ഓക്കെ, അവൻ സ്മോക്കിംഗ് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു, he had avoided smoking എന്ന് നമ്മൾ പറയും. ഓക്കെ, ഇനി ഇതേപോലെ ഒരു കാര്യം ചെയ്യുകയാണ്, ചെയ്യുകയായിരുന്നു എന്നൊക്കെ പറയാനായിട്ട് നമ്മൾ is, am, R ആണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അതുപോലെ വാസ്, വെയർ ചെയ്യുകയാണ് എന്ന് പറയാനായിട്ട് is, am, R, ചെയ്യുകയായിരുന്നു എന്ന് പറയാനായിട്ട് വാസ്, വെയർ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഈ is, am, R അല്ലെങ്കിൽ വാസ്, വെയർ യൂസ് ചെയ്യുമ്പോൾ വേർബ് ING ഫോമിലായിരിക്കണം. ഉദാഹരണത്തിന് ഞാൻ ഒഴിവാക്കുകയാണെന്ന് പറയുമ്പോൾ I am avoiding എന്ന് പറയും. അത് ഞാൻ ഒഴിവാക്കുകയാണെന്ന് പറയുമ്പോൾ ഒരാളെ പറ്റിയിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ ഉദാഹരണത്തിന് അവൻ ഒഴിവാക്കുകയാണ്, he is avoiding എന്ന് പറയും. ഇനി അവൾ ഒഴിവാക്കുകയാണ്, she is avoiding. ഇനി ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യമാണ് പറയുന്നത്, അല്ലെങ്കിൽ യു എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ആർ യൂസ് ചെയ്യും. You are avoiding എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ is, am, are, was, were ചെയ്യുകയാണ്, ചെയ്യുകയായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഈ വാക്കിന്റെ കൂടെ ING എന്നീ മൂന്ന് ലെറ്റേഴ്സും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പൊ അവോയ്ഡിങ് എന്നാകും. ഓക്കെ, ഇനി അടുത്ത വാക്ക് നോക്കാം, പുറപ്പെടുക. സോ പുറപ്പെടുക എന്നുള്ളതിന് എന്താ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? പുറപ്പെടുക എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ ലീവ് എന്നാണ് പറയാ. അവധിക്കും നമ്മൾ ലീവ് എന്ന് തന്നെയാണ് പറയാ. പുറപ്പെടുക എന്നുള്ളതിന് നമ്മൾ ലീവ് എന്നാണ് പറയാ. സോ പുറപ്പെടുക ലീവ്. പുറപ്പെട്ടു എന്നാണെങ്കിലോ, പുറപ്പെട്ടു എന്ന് നമ്മൾ എങ്ങനെ പറയാ? ലെഫ്റ്റ് എന്ന് പറയും. അവൻ പുറപ്പെട്ടു, he left എന്ന് പറയും. ഇനി അതേപോലെ പുറപ്പെട്ടിട്ടുണ്ട് എന്നെങ്ങനെ പറയും? പുറപ്പെട്ടിട്ടുണ്ട് ഇതെങ്ങനെയാ പറയാ? ഇതിന് നമ്മൾ ഹാസ് ലെഫ്റ്റ് അല്ലെങ്കിൽ have left. ആരെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത് അതനുസരിച്ച് ഒന്നെങ്കിൽ ഹാസ് ലെഫ്റ്റ് അല്ലെങ്കിൽ have left. ഒരാളെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ he has left, അവൻ പുറപ്പെട്ടിട്ടുണ്ട്, he has left. ഇനി ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റി അല്ലെങ്കിൽ I, U എന്നീ വാക്കുകളാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഹാവ് ആണ് യൂസ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, നീ പുറപ്പെട്ടിട്ടുണ്ട്, you have left എന്ന് നമ്മൾ പറയും. ഓക്കെ, ഇനി പുറപ്പെടുകയാണ് എന്നാണെങ്കിലോ, പുറപ്പെടുകയാണ് അതായത് ചെയ്യുകയാണ് എന്ന് പറയാണ്. അങ്ങനത്തെ കേസിൽ ഐ ആണെങ്കിൽ ആം, ലീവിന്റെ കൂടെ നമ്മൾ ING ചേർക്കണം. ഈ ഇ വെച്ച് അവസാനിക്കുന്ന വാക്കുകളുടെ കൂടെ ING ചേർക്കുമ്പോൾ ഈ മാറ്റിയിട്ട് അവിടെ ING കൊടുക്കണം. ഇവിടെ ഞാൻ ഈ എഴുതിയിട്ടില്ലല്ലോ, ഉണ്ടോ? ഇല്ല. അപ്പം I am leaving. അതിപ്പോ ഹി ആണെങ്കിൽ he is leaving, she ആണെങ്കിൽ she is leaving എന്നാവും. ഇനി പുറപ്പെടുകയായിരുന്നു എന്നാണെങ്കിലോ, പുറപ്പെടുകയായിരുന്നു, ഇങ്ങനെയാണെങ്കിൽ I was leaving എന്നായിരിക്കും. ഞാൻ പുറപ്പെടുകയായിരുന്നു, I was leaving. ഐയുടെ കൂടെ വാസ്, ഐയുടെ കൂടെ മാത്രമല്ല ഐ, അതുപോലെ തന്നെ അവൻ, അവൾ, ഒരാളെ പറ്റി പറയുകയാണെങ്കിൽ അവിടെ വാസ് ആണ് വരുന്നത്. അതല്ല ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ടാണെങ്കിലോ, നീ പുറപ്പെടുകയായിരുന്നു, നിങ്ങൾ പുറപ്പെടുകയായിരുന്നു, യുവിന്റെ കൂടെ അതുപോലെ തന്നെ അവർ പുറപ്പെടുകയായിരുന്നു, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ വേറാണ് യൂസ് ചെയ്യുന്നത്. You were leaving, നീ പുറപ്പെടുകയായിരുന്നു, അല്ലെങ്കിൽ നീ പോവുകയായിരുന്നു. പോവുകയായിരുന്നു എന്ന് പറഞ്ഞാലും കറക്റ്റ് ആണ്, എന്നൊരു കൺഫ്യൂഷൻ വേണ്ടെന്ന് കരുതിയിട്ടാണ് പുറപ്പെടുക എന്നുള്ള വാക്ക് യൂസ് ചെയ്തത്. ഇനി കിടക്കുക. കിടക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവെ സ്ലീപ്പ് എന്നാണ് പറയുന്നത്. സ്ലീപ്പ് എന്ന് പറയുമ്പോൾ അത് ഉറങ്ങുക എന്നുള്ള അർത്ഥമാണ് വരുന്നത്, കിടക്കുക എന്നല്ല. നമ്മളെപ്പോഴും കിടക്കുന്നത് ഉറങ്ങാൻ വേണ്ടിയിട്ടല്ലല്ലോ. സോ കിടക്കുക എന്നുള്ളതിന് നമ്മൾ ലൈ എന്നാണ് പറയുക, ലൈ. അപ്പം കിടക്കുക എന്ന വേർബിന്റെ V1 form എന്താണ്? ലൈ ആണ്. ഇനി കിടന്നു, അതായത് V2 form. കിടക്കുക അതായത് ലൈന്റെ V2 form എന്താണ്? ലേ ആണ്. ലേ, ലേ, കിടന്നു, ലേ. ഇനി കിടന്നിട്ടുണ്ട്, അതുപോലെ കിടന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കിടന്നിട്ടുണ്ട് എന്നുള്ളതിന് ഹാസ് അല്ലെങ്കിൽ have lain എന്നാണ് നമ്മൾ പറയാ. ഹാസ് അല്ലെങ്കിൽ have lain. ഇനി കിടന്നിട്ടുണ്ടായിരുന്നു എന്നാണ് നമ്മൾ പറയുന്നതെങ്കിലോ, കിടന്നിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നതെങ്കിൽ ഹാഡ് ലെയിൻ എന്ന് നമ്മൾ പറയും. ഇനി അതേപോലെ കിടക്കുകയായിരുന്നു, കിടക്കുകയാണ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കിടക്കുകയാണെന്ന് പറയുമ്പോൾ is, ആം അല്ലെങ്കിൽ ആർ, ഏത് വാക്കാണോ ആരെ പറ്റിയിട്ടാണോ നമ്മൾ സംസാരിക്കുന്നത്, ഏത് വ്യക്തിനെ പറ്റിയിട്ടാണോ, ഒരു വ്യക്തിനെ പറ്റിയിട്ടാണോ, ഒന്നിൽ കൂടുതൽ വ്യക്തിനെ പറ്റിയിട്ടാണോ, ഐ ആണോ യു ആണോ, ആരെ പറ്റിയിട്ടാണോ നമ്മൾ സംസാരിക്കുന്നത് അതനുസരിച്ച് നമ്മൾ മാറ്റി കൊടുക്കണം. ലൈയിങ് എന്നായിരിക്കും വരിക. ഓക്കെ, ലൈ.
Is, am, are plus lying എന്ന് വരും. ING വരുമ്പോഴത്തേക്ക് നമ്മൾ ലാസ്റ്റിലാണ് ING കൊടുക്കുന്നത്. ഓക്കെ, ഇനി വാസ് ഓർ വേർ ലൈയിങ്, ഇത് നമ്മൾ എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്? കിടക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ, കിടക്കുകയായിരുന്നു ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ വാസ് ഓർ വേർ ലൈയിങ് എന്നായിരിക്കും പറയാ. ഓക്കെ, അപ്പോൾ ഒരു കാര്യം ചെയ്യുകയാണ്, ചെയ്യുകയായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ING form കൊടുക്കണം, അത്രേ ഉള്ളൂ. അത് വളരെ സിമ്പിൾ ആണ്. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്യാം. ഒഴിവാക്കുക എന്നുള്ള വാക്ക്, ആ വേർബിന്റെ V1 form avoid ആണ്, V2 form avoided ആണ്, V3 form avoided ആണ്. ഓക്കെ, ഇനി പുറപ്പെടുക എന്നുള്ള വാക്കിന്റെ V1 form leave ആണ്, അതിന്റെ V2 form left ആണ്, V3 ഫോമും ലെഫ്റ്റ് ആണ്. ഇനി കിടക്കുക എന്നുള്ള വാക്കിന്റെ V1 form ലൈ ആണ്, V2 form ലേ ആണ്, V3 form lying lain ആണ്. ഓക്കെ, അപ്പൊ ഇതിപ്പോ നമ്മൾ V1 form use ചെയ്യുന്ന നോർമലായിട്ട് ചെയ്യാറുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഒരു കാര്യം നമ്മൾ ചെയ്യാറുണ്ടെന്ന് പറയാൻ വേണ്ടി V1 form use ചെയ്യും. ഒരു കാര്യം ചെയ്തു എന്ന് പറയാനായിട്ട് V2 form use ചെയ്യും. ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയാനായിട്ട് V3 form ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ ചെയ്യുകയാണ്, ചെയ്യുകയായിരുന്നു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ING form use ചെയ്യുന്നത്. അപ്പൊ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിച്ചതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ V1 form avoid, V2 form avoided, V3 form avoided അങ്ങനെ പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് അതുകൊണ്ടൊരു യൂസ് ഉണ്ടാവില്ല. ഓക്കെ, ഇത് എവിടെ ഏതൊക്കെ സിറ്റുവേഷനിലാണ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാലേ നിങ്ങൾക്ക് ഈ വാക്കുകൾ കൊണ്ട് ഉപയോഗം ഉണ്ടാവുള്ളൂ. വെറുതെ നമ്മൾ കുറെ വാക്കുകൾ പഠിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇത് എവിടെ യൂസ് ചെയ്യണം, ഏത് സിറ്റുവേഷനിലാണ് യൂസ് ചെയ്യണം, എങ്ങനെയാണ് സെന്റൻസ് ഉണ്ടാക്കുന്നതെന്നും കൂടി പഠിക്കണ്ടേ. അതിനാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിരിക്കുന്നത്. ഇതിൽ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കോമെന്റ് ചെയ്ത് ചോദിക്കാം, ഉറപ്പായിട്ട് നിങ്ങളോട് മറുപടി നൽകുന്നതായിരിക്കും. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതേപോലത്തെ വീഡിയോസ് കണ്ട് English നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നല്ലപോലെ പഠിക്കണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആണ് നമ്മൾ എല്ലാ ദിവസവും പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഉറപ്പായിട്ടും English പഠിക്കാനായിട്ട് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ ഇതേപോലെ സിമ്പിളായിട്ട് ഒരു പേഴ്സണൽ ടീച്ചറിനെ, എന്നെ പോലെ ഒരു പേഴ്സണൽ ടീച്ചറിന്റെ സഹായത്തോടു കൂടി English സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാനാണ് നിങ്ങൾ താല്പര്യപ്പെടുന്നതെങ്കിൽ ഇംഗ്ലീഷ് മിത്രയുടെ കോഴ്സസിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അഡ്മിഷൻ എടുക്കുവാനും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അതേപോലെ തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ English ഇലെ നിലവാരം എന്താണ്, എത്രമാത്രം English നിങ്ങൾക്ക് അറിയാം എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഫ്രീ ലെവൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ട്, അതല്ലെങ്കിൽ ക്ലാസ്സുകൾ എങ്ങനെയാണെന്ന് കൂടുതൽ മനസ്സിലാക്കാൻ ഒരു ഫ്രീ ഡെമോ ക്ലാസ് നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അതിനും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് അയച്ചാൽ മതി. അപ്പം മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a great day.
English Mithra. Stop worrying, start learning.